പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളം ബിഗ് ബോസ് സീസൺ സെവനിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നിരവധി പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് രേണു സുധിയും അതുപോലെ മനോഹരമായ ഭാവങ്ങളിലൂടെ മലയാള ടെലിവിഷൻ പ്രേക്ഷക ഹൃദയം നേടിയ വ്യക്തി തന്നെയാണ് അനുമോൾ. വിവിധ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ ഈ താരം സ്വന്തം അഭിനയ ശൈലിയിലൂടെ പ്രശസ്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്കം കുറിക്കാൻ എത്തുകയാണ് അനുമോൾ. എല്ലാ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സീസൺ തന്നെയാണ് Malayalam Bigg Boss season seven. പ്രമോകളിലൂടെ അത് വളരെ വ്യക്തമായി ലാലേട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ട്. പല മാറ്റങ്ങളുമാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ കൊണ്ടുവരുന്നത്. എന്താണെങ്കിലും ഇന്ന് ഏഴ് മണിക്ക് മലയാളം വീട്ടിലേക്ക് കയറാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇത്തവണ അനുമോളുണ്ട് എന്ന് പ്രമോയിലൂടെ വ്യക്തമായിരിക്കുകയാണ്.